ഹായ്, ഞാൻ നിങ്ങളുടെ പൂജ അഭി. ഏവർക്കും മൂൺസ്റ്റോൺ ഡിസൈൻസിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്തിട്ട് ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. മൂൺസ്റ്റോൺ ഡിസൈൻസ് എന്ന് പറയുന്നത് ഒരു ഓൺലൈൻ വിമൻ ക്ലോതിങ് സ്റ്റോർ ആണ്. സിറ്റുവേറ്റ് ചെയ്യുന്നത് Trivandrum ആണ്. നമ്മൾ ഓർഡേഴ്സ് എല്ലാം എടുക്കുന്നത് വാട്സപ്പ് ത്രൂ ആണ്. നമ്മുടെ വീഡിയോ കാണുന്ന ഏതെങ്കിലും പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട പ്രോഡക്റ്റിന്റെ സ്ക്രീൻഷോട്ടുകൾ എടുക്കുക, നിങ്ങളുടെ സൈസ് മെൻഷൻ ചെയ്തുകൊണ്ട് താഴെ കാണുന്ന നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരാവുന്നതാണ്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ഓൺലൈൻ പേയ്മെന്റ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ നമ്മൾ പ്രോഡക്റ്റ് കിട്ടുന്ന സമയത്ത് ഒരു പാഴ്സൽ ഓപ്പണിംഗ് വീഡിയോ മസ്റ്റായിട്ട് എടുത്ത് വെക്കുക. ഡാമേജ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്ലെയിം ചെയ്യുന്നതിന് വേണ്ടിയാണ് പാഴ്സൽ ഓപ്പണിംഗ് വീഡിയോ എടുത്ത് വെക്കാനായിട്ട് പറയുന്നത്. നമ്മുടെ പ്രോഡക്റ്റ് എല്ലാം ഡെസ്പാച്ച് ചെയ്യുന്നത് ഡി ടി ഡി സി വഴി, India Post വഴിയാണ്. നിങ്ങൾക്ക് സൈസിൽ എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ഒരു സൈസ് അപ്പ് എടുക്കുക. നമുക്ക് സൈസ് എക്സ്ചേഞ്ച് അവൈലബിൾ അല്ല. നോക്കതാ ഇങ്ങ് എത്താറായി. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് അടിപൊളിയായിട്ടുള്ള ഓണം കളക്ഷൻസുമായിട്ടാണ്. നമ്മൾ വിഷു ടൈമിൽ വീഡിയോ ചെയ്യുന്ന ടൈമിൽ ഒത്തിരി ആൾക്കാരുടെ റിക്വസ്റ്റ് ഉണ്ടായിരുന്നു, കുഞ്ഞു കുട്ടികൾക്കുള്ളതും കൂടി ആഡ് ചെയ്യാമോ. അതാ നിങ്ങളുടെ റിക്വസ്റ്റ് പ്രകാരം കുഞ്ഞു കുട്ടികളുടെ ഫ്രോക്കും സ്കേർട്ടും ടോപ്പും ഒക്കെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് വേഗം തന്നെ കണ്ടു തുടങ്ങിയാലോ. ഇങ്ങനെയാണ് കേട്ടോ ഫ്രോക്ക് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്രോക്കാണ്, അജ്രക് ഫ്രോക്കാണ്. ടിഷ്യൂ ഫാബ്രിക്കിലാണ് വന്നിരിക്കുന്നത്. ദാ നല്ലൊരു ഹാൻഡ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. കുട്ടികൾക്ക് ദേഹത്തൊക്കെ കുത്തിക്കൊള്ളാത്ത വിധമുള്ള ഒരു ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒറിജിനൽ മിറർ വർക്കും കൊടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്കാണ് യോക്ക് പോർഷനിലേക്ക് കൊടുത്തിരിക്കുന്നത്. യോക്ക് പോർഷനിൽ ഹാഫ് ഓഫ് the പോർഷനിൽ അജ്രക് പാച്ചും താഴത്തേക്ക് ഇതാ ഹീറ്റഡ് ഫ്ലീറ്റ്സും ആണ് വരുന്നത്. കണ്ടോ, താഴെ ഇതാ ലെയർ ആയിട്ട് ഒരു തിക്ക് ലെയറിൽ ഒരു കസവ്, അതിന്റെ മുകളിലേക്ക് ഒരു അജ്രക് പാച്ചും തിക്ക് ലെയറിൽ കൊടുത്തിട്ടുണ്ട്. സൈഡ് ഡോറീസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സ്ക്വയർ നെക്കാണ് വരുന്നത്. ബാക്ക് ഓപ്പണബിൾ ആണ്. ദാ സിബ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. അതുപോലെ തന്നെ ഒരു പ്രത്യേക തരം സ്ലീവ്സ് ആണ് പോയിരിക്കുന്നത്. ഇത് ഗോൾഡൻ കളർ ടിഷ്യൂ ഫാബ്രിക്കിലാണ് വന്നിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്രോക്കാണ്. കുഞ്ഞു മക്കൾക്കൊക്കെ ഇടാൻ നല്ല ഭംഗിയാണ്. അവർ കാണാൻ തന്നെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരിക്കും ഈ ഡ്രസ്സിൽ. ബാക്ക് പോർഷൻ എന്ന് പറയുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. സെയിം അജ്രക് പാച്ച് ഒക്കെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പുറകിൽ നമ്മൾ വർക്ക് കൊടുത്തിട്ടില്ല. ഇതാ ഗോൾഡൻ കണ്ടോ, ഗോൾഡൻ ടിഷ്യൂലാണ് വന്നിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്രോക്കാണ്. ഇത് കളർ ഷെയ്ഡ് വന്നിരിക്കുന്നത് ബ്ലാക്ക് ആൻഡ് മെറൂൺ കോമ്പിനേഷനിലാണ് കളർ ഷെയ്ഡ് വന്നിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഫ്രോക്കാണ്. നമുക്ക് വേഗം തന്നെ ഇതിന്റെ നെക്സ്റ്റ് വൺ ഒന്ന് കാണാം. നെക്സ്റ്റ് വൺ എന്ന് പറയുമ്പോൾ അതാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഫ്രോക്ക് തന്നെയാണ്. ഇതാ ഇങ്ങനെ ഹെവി ആയിട്ട് ഗോൾഡൻ കട്ട് ബീഡ്സ് വെച്ച് ഇങ്ങനെ യോക്ക് കംപ്ലീറ്റ് ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്.
ഇത് കോട്ടൺ ആണ് വരുന്നത്. കോട്ടൺ ഫാബ്രിക്കിലാണ്. വൈറ്റ് കോട്ടണിലേക്ക് ഗോൾഡൻ ലൈൻസ് ആണ് പോയിരിക്കുന്നത്. ഇതൊരു വേറെ ടൈപ്പ് ആണ്. നമ്മൾ നേരത്തെ കണ്ടത് ഗോൾഡൻ ടിഷ്യൂ ആണെങ്കിൽ ഇതൊരു കോട്ടണിൽ ഗോൾഡൻ ലൈൻസ് വരുന്നൊരു പാറ്റേൺ ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതാ അതുപോലെ തന്നെ രണ്ട് ലെയറിൽ അജ്രക് പാച്ചും അതുപോലെ തന്നെ തിക്ക് ലെയറിലൊരു ഗോൾഡൻ കസവും കൂടി കൊടുത്തിട്ടുണ്ട്. ഒരു ബ്രാൻഡഡ് ഫീല് തോന്നുന്ന ഒരു ഫ്രോക്ക് തന്നെയാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ബാക്ക് സിബ് പ്രൊവൈഡഡ് ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മെറൂൺ റെഡ് ബ്ലാക്ക് കോമ്പിനേഷനിലുള്ള അജ്രക്കിലാണ് ഈ ഫ്രോക്ക് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കുഞ്ഞു മക്കളൊക്കെ ഇടുമ്പോൾ. ഇതാ നമുക്ക് ഈ ഈ ഒരു ഫ്രോക്ക് വേണമെങ്കിൽ ഞാനിപ്പം വെയർ ചെയ്തിരിക്കുന്ന സ്കേർട്ട് ആൻഡ് ടോപ്പിന്റെ കൂടെ പെയർ ചെയ്യാവുന്നതാണ്. ഒരു മദർ ഡോട്ടർ കോംബോ ആയിട്ടോ അല്ലെങ്കിൽ ചേച്ചിക്കോ അനിയത്തിക്കോ ഒക്കെ വാങ്ങാൻ പറ്റുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളക്ഷൻ ആണ്. ഇതിന്റെ കൂടെ ഈ ഡ്രസ്സിൽ കൂടെ നല്ല മാച്ചിങ് ആയിട്ടുള്ള ഒരെണ്ണമാണ്. അപ്പൊ അങ്ങനെ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാങ്ങാം. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന സ്കേർട്ടിന്റെ വീഡിയോ നെക്സ്റ്റ് വീഡിയോ ആണ് കേട്ടോ. അപ്പൊ അതിൽ നിങ്ങൾക്ക് ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ കാണാനായിട്ട് പറ്റും. ഈ ഫ്രോക്കിന് അവൈലബിൾ ആക്കിയിരിക്കുന്ന സൈസ് എന്ന് പറയുന്നത് sixteen, eighteen, twenty, twenty two, twenty four അഞ്ച് സൈസുകളിലായിട്ടാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് സിക്സ് എയ്റ്റി ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്രോക്കാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഓണത്തിന് ഫോട്ടോഷൂട്ട് എടുക്കുന്ന കുഞ്ഞുങ്ങൾക്കായാലും ഒക്കെ സൂപ്പറായിട്ട് വിയർ ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി കംഫർട്ടായിട്ട് വരുന്ന ഫാബ്രിക്കിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്രോക്കാണ്. നമുക്ക് വേഗം തന്നെ അടുത്ത കളക്ഷൻ ഒന്ന് കണ്ടിട്ട് വരാം. അതിൽ വരുന്ന നെക്സ്റ്റ് കളക്ഷൻസ് എന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഒരു സ്കേർട്ട് ആൻഡ് ടോപ്പിന്റെ കളക്ഷൻ ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. ടിഷ്യൂ ഫാബ്രിക്കിലാണ് സ്കേർട്ടും ടോപ്പും വന്നിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ലൈം ഗ്രീൻ ഷെയ്ഡിലാണ് ടോപ്പ് വന്നിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നെക്കാണ് കൊടുത്തിരിക്കുന്നത്, റൗണ്ട് നെക്കാണ്. അതുപോലെ തന്നെ സ്ലീവ് ലെസ് ആയിട്ടാണ് വരുന്നത്. സ്ലീവ്സ് ഉള്ളിലേക്ക് കൊടുത്തിട്ടുണ്ട്. സൈഡ് കുഞ്ഞൊരു സ്ലിറ്റ് കൂടി ടോപ്പിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ആ ടോപ്പിന്റെ സെയിം പാച്ച് തന്നെ നമ്മുടെ സ്കേർട്ടിലേക്കും കൊടുത്തിട്ടുണ്ട്. നമുക്ക് വേഗം തന്നെ ഇതിന്റെ ക്ലോസർ വ്യൂ കൂടി ഒന്ന് കാണാം. ടോപ്പിന്റെ ക്ലോസർ വ്യൂ എന്ന് പറയുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നെക്കാണ്, റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. ദാ പൈപ്പിംഗ് ചെയ്ത് ഫിനിഷ് ആക്കിയിട്ടുണ്ട് നെക്ക് എന്ന് പറയുന്നത്. സ്ലീവ് ലെസ് ആയിട്ടാണ് ടോപ്പ് വരുന്നത്. ഉള്ളിലേക്ക് സ്ലീവ്സ് കൊടുത്തിട്ടുണ്ട്. വേണമെന്നുള്ളവർക്ക് അത് അറ്റാച്ച് ചെയ്യാവുന്നതാണ്. നല്ലൊരു ലൈം ഗ്രീൻ ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നല്ല പെയിന്റഡ് രീതിയിലുള്ള ഒരു ഫാബ്രിക് ആണ് വന്നിരിക്കുന്നത്. ടിഷ്യൂ ഫാബ്രിക്കിലാണ് ഇത് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ബാക്കിലേക്ക് സിബ് ഉണ്ട്, സിബ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടോപ്പിന്റെ സൈഡിലേക്ക് കുഞ്ഞൊരു സ്ലിറ്റ്സ് കൂടി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
നമുക്ക് അടുത്ത് സ്കേർട്ട് കാണാം. സ്കേർട്ട് എന്ന് പറയുമ്പോൾ ദാ ഒരു തിക്ക് ലെയറിലുള്ള ഒരു കസവ് താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടോപ്പിന്റെ പാച്ചും സ്കേർട്ടിന്റെ താഴേക്ക് കൊടുത്തിട്ടുണ്ട്. ഒരു ലൈം ഗ്രീൻ പാച്ച് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഡോറീസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ടൈ ചെയ്ത് വെക്കാൻ വേണ്ടിയാണ്. നമ്മുടെ ഹിപ്പിന്റെ സൈസ് അനുസരിച്ച് നമുക്ക് ടൈ ചെയ്ത് വെക്കാം. നല്ലൊരു ഹീറ്റഡ് പ്ലീറ്റ്സ് കൂടിയാണ് പോകുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്കേർട്ടാണ്. നല്ല ഫ്ലെയർ ഉണ്ട്. നല്ല ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ടോപ്പിലും സ്കേർട്ടിൽ ലൈനിങ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സ്കേർട്ട് ആൻഡ് ടോപ്പിൽ അവൈലബിൾ ആക്കിയിരിക്കുന്ന സൈസ് എന്ന് പറയുന്നത് twenty six, twenty eight, thirty സൈസസിലാണ് വന്നിരിക്കുന്നത്. നല്ലൊരു കളക്ഷൻ ആണ്. ഇഷ്ടമായവരൊക്കെ വേഗം തന്നെ പർച്ചേസ് ചെയ്തോളുക. ഓണത്തിന്റെ പാർട്ട് വൺ സീരീസിന്റെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായവരൊക്കെ വേഗം വേഗം തന്നെ ഓർഡർ ചെയ്തോളുക. നിങ്ങളെ വിലയേറിയ കമന്റ്സ് സജഷൻസും ഒക്കെ അറിയിക്കുക. നമ്മുടെ പാർട്ട് ടൂവും ത്രീയും ഒക്കെ ഇതാ വരുന്നുണ്ട്. എല്ലാവരും കാത്തിരുന്ന് കാണുക. ഇതുവരെ ആരും സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം തന്നെ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രദ്ധിക്കണേ, മറക്കരുത്. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അവരെ തന്ന എല്ലാ സപ്പോർട്ടിനും വളരെയധികം നന്ദി. നമ്മുടെ ഗിവ് അവേ ഇതാ ഇവിടെ ആരംഭിക്കുകയാണ്. ഓണം സീരീസ് മുതലാണ് നമ്മൾ നമ്മളെ ഗിവ് അവേ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഗിവ് അവേ റൂൾസ് നമ്മൾ പ്രത്യേകം ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്, അത് മിസ്സാക്കാതെ കാണുക. അപ്പോൾ അടുത്ത കളക്ഷൻസുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.